Hello my dear students, Calicut University B A Political സയൻസിന്റെ സിക്സ്ത് സെമസ്റ്ററിലെ പേപ്പറാണ് ഇന്ത്യാസ് ഫോറിൻ പോളിസി. അപ്പോൾ നമ്മൾ എല്ലാ വിഷയങ്ങളും തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്, അത് ഡെമോ ക്ലാസ് ആണ്. അപ്പോൾ നമ്മൾ ഇന്ത്യാസ് ഫോറിൻ പോളിസിയുടെയും ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിന്റെ സിലബസും മറ്റു വിവരങ്ങളും ക്വസ്റ്റ്യൻസും ഒക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരിക എന്നുള്ളത് തന്നെയാണ്. മോഡേൺ ഇന്ത്യൻ പൊളിറ്റിക്കൽ തോട്ടിന്റെ ഡെമോ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും നമ്മൾ കഴിഞ്ഞൊരു അഞ്ച് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്ലാസ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റിയുടെ സ്റ്റഡി മെറ്റീരിയലിൽ പറയാതിരിക്കുകയും എന്നാൽ ചോദ്യം തുടർച്ചയായിട്ട് വരികയും ചെയ്യുന്ന ചില ചോദ്യങ്ങളുണ്ട്. അപ്പൊ അത്തരം ചോദ്യങ്ങളൊക്കെ നമുക്ക് കണ്ടുപിടിക്കാനും അതിനെക്കുറിച്ച് ക്ലാസ് എടുക്കാനും ഒക്കെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇതിന് ഈ ഒരു രീതിക്ക് സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിൽ അങ്ങനെ വന്നിട്ടുള്ള ഒരു ചോദ്യം അത് ഡെമോ ആയിട്ട് നമ്മൾ പറഞ്ഞതിന് ശേഷം നമുക്ക് സിലബസിനകത്തേക്ക് പോവാം. അപ്പൊ കഴിഞ്ഞ വർഷത്തെ ഒരു ചോദ്യത്തിൽ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഇതുണ്ടോ, പഞ്ചശീൽ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് കേട്ടോ. പഞ്ചശീൽ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്. ഇനി ഇത് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ മാത്രമല്ല, അതിന്റെ മുമ്പേയും ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ് പഞ്ചശീൽ എന്ന് പറഞ്ഞിട്ടൊരു ക്വസ്റ്റ്യൻ കേട്ടോ. ഇത് തുടർച്ചയായിട്ട് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ യൂണിവേഴ്സിറ്റിയുടെ മെറ്റീരിയൽ എന്ത് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒരു ടേം മാത്രം പറഞ്ഞു പോയിക്കാന്നല്ലാതെ അതെന്ത് ചെയ്തിട്ടില്ല, ഡീറ്റെയിൽ ആയിട്ട് വിശദീകരിച്ചിട്ടില്ല. അപ്പൊ എന്താണ് പഞ്ചശീല തത്വങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ആ ഒരു എന്താ പറയുക അതിർത്തി, ഭൂട്ടാനുള്ള ഭൂട്ടാനൊക്കെ ഉള്ള പ്രദേശം ഉണ്ടല്ലോ. അപ്പൊ അവിടെ ഒരുപാട് സഞ്ചാര, കാരണം ചൈനയിൽ ഒരുപാട് ബുദ്ധമത വിശ്വാസികളൊക്കെ ഉണ്ട്. അപ്പൊ അവർ ഇന്ത്യയിലേക്കും ഇന്ത്യയിൽ നിന്നുള്ള ഒരുപാട് കച്ചവടക്കാർ ചൈനയിലേക്കൊക്കെ പോകുന്നതുമായി ബന്ധപ്പെട്ട് അതിർത്തിയിലുള്ള കുറെ തർക്കങ്ങളും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി കണ്ട് ഇന്ത്യയിലെ ഇന്ത്യയും ചൈനയും തമ്മിൽ ഒപ്പുവെച്ചിട്ടുള്ള ഒരു കരാറാണ് ഈ. അതിനകത്ത് അഞ്ച് കാര്യങ്ങളാണ് പറയുന്നത്. അതുകൊണ്ടാണ് പഞ്ച അഞ്ച് ശീലങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. അഞ്ച് കാര്യങ്ങളാണ് അതിനകത്ത് പറയുന്നത്. ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ അടിസ്ഥാന ശിലകളിൽ ഒന്നാണ് അല്ലെ, ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിലൊന്നാണ് പഞ്ചശീല തത്വങ്ങൾ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ ഒപ്പുവെച്ച ഒരു കരാറിലൂടെയാണ് ഈ ആശയങ്ങൾ മുന്നോട്ട് വെച്ചത്. അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിരുന്ന ജവഹർലാൽ നെഹ്റുവും ചൈനീസ് പ്രധാനമന്ത്രിയായിരുന്ന ചൗ ഇൻ ലായുമാണ് ഇതിന് രൂപം നൽകിയത് കേട്ടോ. ലോകരാജ്യങ്ങൾ തമ്മിൽ സമാധാനപരമായ സഹവർത്തിത്വം ഉറപ്പാക്കാനാണ് ഈ അഞ്ച് തത്വങ്ങൾ ലക്ഷ്യമിട്ടത്. എന്തൊക്കെയാണ് അഞ്ച് തത്വങ്ങൾ? ഒന്ന്, രാജ്യങ്ങൾ തമ്മിൽ എന്ത് ചെയ്യും, അതിർത്തികളെയും പരമാധികാരത്തെയും ബഹുമാനം. അതായത് ചൈനയുടെ അതിർത്തിയെ ഇന്ത്യയും ഇന്ത്യയുടെ അതിർത്തിയെ ചൈനയും എന്ത് ചെയ്യുക, ബഹുമാനിക്കുക. അതുപോലെ തന്നെ പരസ്പര അല്ലെ സ്വതന്ത്ര പിന്നെ പരമാധികാര രാജ്യങ്ങൾ തമ്മിൽ പരസ്പരം എന്ത് ചെയ്യുക, ആക്രമിക്കാതിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ പോയിട്ട് എന്ത് ചെയ്യുക, ഇടപെടാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഈ ഭൂട്ടാന്റെ ഈ പ്രദേശത്തിൽ ചൈനയുടെ കുറെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ അതിൽ പോയിട്ട് ഇന്ത്യ അഭിപ്രായം പറഞ്ഞ് ഇന്ത്യയിൽ ഇടപെട്ട് അവരെ ഇളക്കുക, അങ്ങനെയുള്ള പരിപാടികൾ. അല്ലെങ്കിൽ ഇന്ത്യയുടെ അതിർത്തിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ചൈനയുടെ കുറെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അപ്പൊ അതിർത്തി പ്രദേശങ്ങളിൽ കുറെ സെൻസിറ്റീവ് ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ അതിലൊക്കെ പോയിട്ട് അയൽ രാജ്യങ്ങൾ ഇടപെട്ടുങ്ങാണ്ട് എന്ത് ചെയ്യരുത്, പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്.
രാജ്യങ്ങൾ തമ്മിൽ സമത്വവും അതുപോലെ തന്നെ പരസ്പര നേട്ടം ഉറപ്പാക്കുക. അതായത് രാജ്യം ഇപ്പൊ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധമാണെങ്കിൽ നമുക്ക് രണ്ടു പേർക്കും നഷ്ടമല്ല ഉണ്ടാവേണ്ടത്, നമുക്ക് അല്ലെ രണ്ടുപേർക്കും വ്യാപാരത്തിലൂടെയും മറ്റൊക്കെ എന്ത് ചെയ്യാണ്, ലാഭമാണ് ഉണ്ടാകേണ്ടത് അല്ലെങ്കിൽ നേട്ടമാണ് ഉണ്ടാകേണ്ടത് എന്നുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ ഏറ്റവും ലാസ്റ്റ് സമാധാനപരമായ സഹവർത്തിത്വം പാലിക്കുക, രണ്ടുപേരും എന്ത് ചെയ്യുക, സമാധാനപരമായിട്ട് ഇടപെടുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഡിസാർമമെന്റ് ചോദിച്ചിട്ടുണ്ട്, നിരായുധീകരണം, അതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളായിരുന്നു. മറ്റൊരു റിപ്പീറ്റ് ആയിട്ടുള്ള ചോദിച്ചിട്ടുള്ള മറ്റൊരു ചോദ്യമായിരുന്നു നോൺ അലൈൻമെന്റ് എന്നുള്ളത് കേട്ടോ. നോൺ അലൈൻമെന്റ് മൂവ്മെന്റ് എന്ന് പറയുന്നത് നമുക്കറിയാം, അത് അതും കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളിലായിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു കേട്ടോ. അതുകൊണ്ട് നോൺ അലൈൻമെന്റ്, ഇതൊക്കെ ഒന്നാമത്തെ മൊഡ്യൂളിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന കേട്ടോ നോൺ അലൈൻമെന്റ്. ഇതൊന്നും യൂണിവേഴ്സിറ്റി എന്താ പറയാ മെറ്റീരിയലിനകത്ത് ചിലപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയാതെ പോവുകയും എന്നാൽ തുടർച്ചയായിട്ട് ചോദിക്കുകയും ചെയ്യുന്ന ചോദ്യങ്ങളാണ്. നമ്മളിത് ഈ പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഗുണങ്ങൾ അത് നിങ്ങളെ പരിചയപ്പെടുത്തി തരിക എന്നുള്ളത് മാത്രമാണ്. അതിലൂടെ നിങ്ങൾ നമ്മുടെ ക്ലാസ്സിന്റെ ക്വാളിറ്റി മനസ്സിലാക്കി ക്ലാസ്സിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ചേരിചേരാ നയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പേരിൽ തന്നെ ഉണ്ട്, ഒരു ചേരിയിലും ചേരാതിരിക്കുക. നമുക്കറിയാം രണ്ടാ പിന്നെ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകം മൊത്തം രണ്ട് ധ്രുവങ്ങളായിട്ട് മാറുന്നുണ്ട് അല്ലെ. സോഷ്യലിസ്റ്റ് ആശയങ്ങളും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുമായിട്ട് പിന്നെ സോവിയറ്റ് യൂണിയനും അല്ലെ, ക്യാപിറ്റലിസ്റ്റ് മുതലാളിത്ത ആശയങ്ങളുമായിട്ട് അമേരിക്കയും. അപ്പൊ ഈ രണ്ട് വിഭാഗത്തോടും ചേരാതെ, കാരണം രണ്ട് വിഭാഗത്തിലേക്കും രാജ്യങ്ങൾ തമ്മിൽ ചേരുമ്പോ എന്താ സംഭവിക്കുക, ഈ യുദ്ധം മുറുകയാണ് ചെയ്യുക, ശീതയുദ്ധ ശീതയുദ്ധം മുറുകയാണ് ചെയ്യുക. അപ്പൊ ശീതയുദ്ധം അവസാനിക്കാൻ പ്രധാനപ്പെട്ട ഒരു കാരണങ്ങളിൽ ഒന്ന് ഈ നോൺ അലൈൻമെന്റ് മൂവ്മെന്റ് ആയിരുന്നു. അതായത് ഒരുപാട് രാജ്യങ്ങൾ എന്ത് ചെയ്തു, ഇങ്ങനെ രണ്ട് ഭാഗത്തും ചേരാതെ നിഷ്പക്ഷമായിട്ട് നിന്നു കേട്ടോ. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അമേരിക്കയുടെയും സോവിയറ്റ് യൂണിയന്റെയും നേതൃത്വത്തിലുള്ള ലോകം രണ്ട് ചേരികളായി തിരിഞ്ഞു അല്ലെ. നമ്മൾ ബൈപോളാർ സിസ്റ്റം എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ സെമസ്റ്ററുകളിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോ ഈ ഈ ശീതയുദ്ധകാലത്ത് സൈനി രണ്ട് സൈനിക സഖ്യങ്ങളിലും ചേരാതെ സ്വതന്ത്രമായി നിലപാട് സ്വീകരിക്കാൻ ഇന്ത്യ തീരുമാനിച്ചതിനെയാണെന്ന് വിളിക്കുന്നത് ചേരിചേരാ നയം എന്ന് വിളിച്ചു കേട്ടോ. ഇത് അന്താരാഷ്ട്ര പ്രശ്നങ്ങളിൽ നിന്നുള്ള ഒരു ഒളിച്ചോടലോ നിഷ്പക്ഷതയോ അല്ല, മറിച്ച് എന്താണ്, ഓരോ വിഷയത്തിലും ഗുണദോഷങ്ങൾ നോക്കിയിട്ട് സ്വതന്ത്ര സ്വതന്ത്രമായില്ല, അതായത് രണ്ടിലും കൂടാതിരിക്കലാണ് നമ്മുടെ നിലപാട്. അപ്പോൾ ഓരോ രാജ്യങ്ങളും അവരവരുടെ നിലപാട് പറയുന്നതിന്റെ ഒരു പ്രതീകമായിട്ടാണത് കണക്കാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ ബാൻഡൂങ് സമ്മേളനത്തിലാണ് ഇതിന് അടിത്തറയിട്ടത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ബൽഗ്രേഡിൽ കേട്ടോ ആദ്യത്തെ ഉച്ച, അതായത് ഇതുമായി ബന്ധപ്പെട്ട ലോക നേതാക്കളുടെ സമ്മേളനം, അതിനെയാണ് ഉച്ചകോടി എന്ന് പറയാം. അപ്പൊ ഉച്ചകോടി എന്താണെന്നുള്ളതൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ലോക നേതാക്കളുടെ, അതായത് ഓരോ രാജ്യത്തിന്റെയും പ്രധാന നേതാക്കന്മാർ തമ്മിലുള്ള സമ്മേളനമാണ്. അങ്ങനെ ജവഹർലാൽ നെഹ്റു ഇന്ത്യയെയും അതുപോലെ തന്നെ ജോസിപ് ബ്രോസ് ടിറ്റോ യൂഗോസ്ലോവാക്യയെയും അതുപോലെ തന്നെ ഗമാൽ അബ്ദുൽ നാസർ ഈജിപ്തിനെയും സുകർണോ ഇന്തോ ഇന്തോനേഷ്യയെയും കോമെ എൻക്യൂമ ഗാനയെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ഇവർ ചേർന്ന ഉച്ചകോടിയിലാണ് എന്ത് ചെയ്തത്, നമുക്കിനി നോൺ അലൈൻമെന്റ് മൂവ്മെന്റ് കൊണ്ടുവരാം, അല്ലെങ്കിൽ ചേരി ചേരാ അല്ലെ ഒരു ചേരിയിലും ചേരാതെ നിൽക്കാം എന്നുള്ള കോൺസെപ്റ്റ് ഇവരാണ് എന്ത് ചെയ്തത്, കൊണ്ടുവന്നത്. അങ്ങനെ ശീതയുദ്ധകാലത്തെ സംഘർഷങ്ങൾ കുറയ്ക്കുക, കാരണം രണ്ട് ചേരിയിലും ചേരാതെ നിൽക്കുമ്പോൾ എന്ത് ചെയ്യും, ആ ഇവര് പതുക്കെ പതുക്കെ തണുത്ത് തണുത്ത് വരും കേട്ടോ, അതിന്റെ പേരുള്ള പോലെ തന്നെ. വൻ ശക്തികളുടെ സ്വാധീനമില്ലാതെ വികസ്വര രാജ്യങ്ങൾ അല്ലെ, ഡെവലപ്പിംഗ് രാജ്യങ്ങളുടെ പരമാധികാരം കാത്തു സൂക്ഷിക്കാനും അല്ലെ, നമുക്ക് നിങ്ങൾ രണ്ടുപേരും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ളൊരു ഒരു ഐഡന്റിറ്റി അത് കാത്തു സൂക്ഷിക്കാനൊക്കെ എന്ത് ചെയ്തു, ഇത് സാധിച്ചു. അങ്ങനെ ഈ പ്രസ്ഥാനം ഇന്ത്യക്ക് തന്ത്രപരമായ ഒരു സ്വയംഭരണം നൽകുകയും ഇന്നും വികസ്വര രാജ്യങ്ങളുടെ അവകാശങ്ങൾക്കായിട്ട് നിലകൊള്ളുകയും ചെയ്യുന്നു. അപ്പൊ നമുക്കറിയാം സോവിയറ്റ് യൂണിയനൊക്കെ അന്ന് അന്ന് സോവിയറ്റ് യൂണിയന്റെ ഒക്കെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള പല രാജ്യങ്ങളിലും ഇപ്പോഴും പ്രശ്നം. ഇപ്പൊ അഫ്ഗാനിസ്ഥാനൊക്കെ അതിന് ഉദാഹരണമാണ്. അന്ന് സോവിയറ്റ് യൂണിയന്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളാണ്. കാരണം സോവിയറ്റ് യൂണിയന്റെ കൂടെ ഉണ്ടായിരുന്ന രാജ്യങ്ങളിലൊക്കെ അവരവരുടെ കമ്മ്യൂണിസവും മറ്റ് സോഷ്യലിസ്റ്റ് ആശയങ്ങളും അല്ലെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിലുള്ള ഭരണ സംവിധാനങ്ങളൊക്കെ വരുത്താൻ ശ്രമിക്കുകയും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ രണ്ട് രണ്ട് പക്ഷത്തും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ രണ്ട് പക്ഷത്തും ചേരാതെ നിന്നതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്കൊരു സ്വയംഭരണം, നമുക്കൊരു എന്താ പറയാ ഓട്ടോണമി ഉണ്ടാവാൻ അത് കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ്, ഇങ്ങനെയാണ് നമ്മുടെ ക്ലാസ് കേട്ടോ. നമ്മുടെ ക്ലാസ് എങ്ങനെയാണ് എന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാനാണ് ഡെമോ എടുക്കുന്നത്. ഇത് മാത്രമല്ല മറ്റ് എല്ലാ വിഷയങ്ങളും ഈ സെമസ്റ്ററിൽ ആറ് സബ്ജക്ട് ഉണ്ട്, ആറ് സബ്ജക്റ്റിന്റെയും ക്ലാസ്സുകളുണ്ട്. അപ്പൊ അതിലേക്കൊക്കെ നിങ്ങൾ ജോയിൻ ചെയ്യും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് മൊത്തം അഞ്ച് മൊഡ്യൂളുകളാണുള്ളത് കേട്ടോ. അഞ്ച് മൊഡ്യൂളുകളാണുള്ളത്. അതിൽ ഒന്നാമത്തെ മൊഡ്യൂളിൽ മാത്രമാണ് രണ്ട് ഏരിയകൾ മാത്രമുള്ളത്. അത് ഒന്നാമത്തെ മൊഡ്യൂൾ എന്ന് പറഞ്ഞാൽ principles, objectives and basic determinants. അതായത് ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ തത്വങ്ങൾ എന്തൊക്കെയാണ്, ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്, അത് തീരുമാനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണ്. ഇത് നമ്മൾ ആൾറെഡി കഴിഞ്ഞ ഫിഫ്ത്ത് സെമ്മിൽ ഇന്റർനാഷണൽ പൊളിറ്റിക്സിനകത്ത് പറഞ്ഞ കുറേ കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ത്യയും ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായിട്ടുള്ള പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, നേപ്പാൾ തുടങ്ങിയവുമായി ബന്ധപ്പെട്ടുള്ള വിദേശ നയങ്ങൾ എന്തൊക്കെയാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട അല്ലെ ലോകത്തിലെ തന്നെ പ്രധാനപ്പെട്ട ശക്തികളാണ് U S A, Russia, China. അവരുമായിട്ടുള്ള വിദേശ നയം എങ്ങനെയാണ്. അതുപോലെ തന്നെ ലോകത്തിലെ പ്രധാനപ്പെട്ട അല്ലെ പ്രാദേശിക രാജ്യങ്ങളുടെ സംഘടനയാണ് അല്ലെ ഏഷ്യാൻ, സാർക്ക് അല്ലെ യൂറോപ്യൻ യൂണിയൻ തുടങ്ങിയുള്ള അതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ നയം എന്തൊക്കെയാണ്. അതുപോലെ തന്നെ ഏറ്റവും ലാസ്റ്റ് ഇന്ത്യയും അതുപോലെ തന്നെ പുതിയ സാമൂഹിക ക്രമവും അവിടെ ഉണ്ടാകുന്ന പിന്നെ ഓപ്പർച്യൂണിറ്റീസ് അല്ലെ, അതിൽ നോൺ നോൺ അലൈൻമെന്റ് പോളിസിയുടെ റെലവൻസ് എന്താണ്, അതുപോലെ തന്നെ ന്യൂ ഇന്ത്യ ഒരു ന്യൂക്ലിയർ പവറായി മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ, അത് അത് നമ്മൾ തെളിയിക്കുകയും ചെയ്തതാണ് കേട്ടോ. ഇടയ്ക്ക് നമ്മളത് ഇന്ത്യയുടെ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ വിദേശ നയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസാർമമെന്റ് ആണ്, അതായത് നിരായുധീകരണമാണ്. പക്ഷെ ലോകം മൊത്തം അല്ലെ ആണവ ശക്തി ആയപ്പോ ഇന്ത്യയും എന്ത് ചെയ്തിട്ടുണ്ട്, ആ എഴുപത്തെട്ടിലെങ്ങാണ്ട് ഒന്ന് പൊട്ടിച്ചിട്ടുണ്ട്, നമ്മളും മോശമല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെന്റുകൾ, അതാണ് ക്രിട്ടിക്കൽ അസസ്മെന്റിൽ പറയുന്നത്. പിന്നെ ഇന്ത്യയും ഐക്യരാഷ്ട്ര സഭയും തമ്മിലുള്ള ബന്ധം, അതുപോലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട് ലോകത്തിന്റെ പ്രശ്നമാണല്ലോ, അതിൽ ഇന്ത്യ എടുക്കുന്ന നിലപാടുകൾ എന്തൊക്കെയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ത്യയുടെ ഫോറിൻ പോളിസി. അപ്പോൾ ഇന്ത്യ എന്താണ്, ഇന്ത്യ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യ എന്താണ്, ഇന്ത്യയുടെ വിദേശ നയം എന്താണ്, ഇങ്ങനെ നിങ്ങൾക്ക് ഒരുപാട്, അത് കാരണം വെച്ചാൽ സമകാലീന രാഷ്ട്രീയ ചിത്രത്തിൽ ഈ നിങ്ങൾ ചാനലിലും ചർച്ചകളിലും കാണുന്ന ഇന്ത്യ അല്ല യഥാർത്ഥ ഇന്ത്യ അല്ലെ. ഇപ്പൊ ഞാൻ നിങ്ങളോട് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഇന്ത്യയിലെ വലിയ രാഷ്ട്രീയ പാർട്ടികളടക്കം ഇസ്രായേലിന് പിന്തുണ കൊടുക്കുമ്പോൾ ഐക്യരാഷ്ട്രസഭയിൽ പോയിട്ട് ഇന്ത്യ എന്ത് ചെയ്തു? ഫലസ്തീന്റെ സ്വതന്ത്ര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ഒപ്പിട്ടു. അപ്പൊ എന്താണ് ഇന്ത്യക്ക് പറ്റിയതെന്ന് എല്ലാവരും ചിന്തിച്ചിരുന്നു. എന്ത് കാരണം? ഇന്ത്യയിൽ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ എന്ത് ചെയ്യുന്നു? ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുകയും അല്ലെ നെതന്യാഹു പിന്നെ നമ്മുടെ ഫ്രണ്ടാണെന്നൊക്കെ പറയുകയും ചെയ്തതോടൊപ്പം തന്നെ ഇപ്പൊ ഐക്യരാഷ്ട്രസഭയിൽ പോയിട്ട് ഫലസ്തീന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ഒപ്പിട്ടതിൽ വളരെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൊന്ന് ഇന്ത്യ ആയിരുന്നു. അപ്പൊ ഇന്ത്യക്ക് എന്താണ് അവിടെ നിലപാടുണ്ടായത്? അത് ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ ഭാഗമാണ്. അപ്പൊ അങ്ങനെയുള്ള കുറെ കൺഫ്യൂഷൻസ് സമകാലീന രാഷ്ട്രീയത്തെക്കുറിച്ച് അറിയുന്ന അറി അറിയുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള കുറെ കൺഫ്യൂഷൻസ് തീരാന് ഇന്ത്യയുടെ സ്ഥാനം, ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യയുടെ സ്ഥാനം എന്താണ്, ഇന്ത്യ എന്ത് നയമാണ് എടുക്കുന്നത്, ഇന്ത്യയുടെ ബേസ് എന്താണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ ഈ ഒരു വിഷയത്തിന് സാധിക്കും. അപ്പൊ ഈ വിഷയത്തിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിലബസ് മാത്രം പഠിച്ചെടുക്കുക, നല്ല മാർക്ക് വാങ്ങുക എന്നതിനപ്പുറം ലോകത്തിന് മുമ്പിൽ ഇന്ത്യ എന്താണ്, ഇന്ത്യയുടെ നയം എന്താണ് എന്ന് മനസ്സിലാക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ടാണ് ഈ ഒരു വിഷയം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അതിലേക്ക് എല്ലാ ആളുകളും, എല്ലാ ഇപ്പൊ എന്റെ ഈ ഡെമോ കാണുന്ന എല്ലാ കൂട്ടുകാരും എന്ത് ചെയ്യുക, ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് ചെറിയ ഫീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഈ മൊത്തം അല്ലെ നാലഞ്ച് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്തുകൊണ്ടുള്ള നമ്മുടെ ഒരു ക്ലാസ്സും അതുമായി ബന്ധപ്പെട്ട എം സി ക്യൂവിന്റെ ക്ലാസ്സും ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും എല്ലാം ഉണ്ടായിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ ചെലവാക്കേണ്ട ആകെ തുക എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റൻപത് രൂപ മാത്രമാണ് ഒരു വിഷയത്തിന്റെ കംപ്ലീറ്റ് ക്ലാസ്സിന് കേട്ടോ. അപ്പൊ ആ ഒരു പൈസ നിങ്ങൾക്ക് നഷ്ടാവില്ല അല്ലെ. ഇപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഒരു ക്ലാസ്സിന് ജോയിൻ ചെയ്യാതെ എങ്ങാനും അല്ലെ ഒരു സപ്ലി വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന് പോയി അല്ലെ ആ എക്സാം എഴുതി പോ പോയി പോരാനുള്ള ബസ് ഫെയർ മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ അന്നൊരു ഫുഡും കഴിക്കണമെങ്കിൽ ആ ഫെയർ മാത്രമാണ് നമ്മൾ ക്ലാസ്സിന് ഫീ വാങ്ങിക്കുന്നത്, അല്ലാതെ കൂടുതലൊന്നും വാങ്ങിക്കുന്നില്ല. അപ്പൊ അതിന്റെ ഒരു ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനാണ് ഞാനിപ്പോ ഈ ഡെമോ ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ ഡെമോ കണ്ട് നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, nine five two six seven eight six five eight six കേട്ടോ, തൊണ്ണൂറ്റഞ്ച് ഇരുപത്തി ആറ് ഏഴ് എട്ട് ആറ് അഞ്ച് എട്ട് ആറ് നമ്പറിൽ എന്നോട് കോൺടാക്ട് ചെയ്യുക. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറയുക, ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ആറ് വിഷയത്തിന്റെയും ക്ലാസ്സുകൾ നമ്മൾ എടുക്കും കേട്ടോ. ബാക്കി വിഷയങ്ങളുടെയൊക്കെ ഡെമോ ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ വരും. ഓക്കെ, അപ്പൊ എല്ലാവരും ജോയിൻ ചെയ്യും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് നമ്മൾ ഈ ഒരു ഡെമോ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.